നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Karulai, Amarambalam പഞ്ചായത്തുകളിലെ കാട്ടാനശല്യം പരിഹരിക്കുന്നതിനായി വനാതിർത്തികളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന തൂക്ക് സൗരോർജ്ജ വേലിയുടെ നിർമ്മാണത്തിന് മുന്നോടിയായി കർഷകരുടെ യോഗം ചേർന്നു. വനാതിർത്തിയുമായി അതിര് പങ്കിടുന്ന ഭൂ ഉടമകളായ കർഷകരെ ഉൾപ്പെടുത്തിയാണ് കരുളായി വനം റേഞ്ചിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്.
നിലമ്പൂർ സൗത്ത് വനം ഡിവിഷന് കീഴിലെ കരുളായി, കാളികാവ് വനം റേഞ്ച് പരിധിയിൽ 23.25 കിലോമീറ്റർ ദൂരത്തിലാണ് വനാതിർത്തികളിൽ തൂക്ക് സൗരോർജ്ജവേലി നിർമ്മിക്കാൻ 2 കോടിയോളം രൂപ കിഫ്ബി മുഖേന അനുവദിച്ചിട്ടുള്ളത്. വിവിധ സാങ്കേതിക കാരണങ്ങളാൽ പദ്ധതി നിർമ്മാണം നീണ്ടുപോവുകയായിരുന്നു. എന്നാൽ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ടെൻഡർ അടക്കമുള്ള പ്രക്രിയകൾ ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. ഇതിനു മുന്നോടിയായാണ് വനാതിർത്തി പങ്കിടുന്ന കർഷകരുടെ യോഗം വിളിച്ചു ചേർത്തത്. വനഭൂമിയിലൂടെ വേലി സ്ഥാപിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രദമാവുക സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലൂടെ പദ്ധതി നടപ്പിലാക്കുന്നതാണ്. ഇത് കർഷകരെ ബോധ്യപ്പെടുത്തുന്നതിനായിട്ടാണ് യോഗം ചേർന്നത്. വനത്തിലായാൽ വേലിയുടെ സംരക്ഷണം കൃത്യമായി നടപ്പാക്കാൻ പ്രയാസമാവും. ഇത് കാട്ടാനകൾ വേലി തകർത്ത് വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാനും ഇടവരും. എന്നാൽ സ്വകാര്യ ഭൂമിയിലൂടെ വേലി സ്ഥാപിച്ചാൽ ഭൂ ഉടമകൾക്ക് അവരുടെ ഭാഗങ്ങൾ സംരക്ഷിക്കാനും കാലാകാലം വേലിയുടെ ഗുണം ലഭിക്കുകയും ചെയ്യും. നിലവിൽ മൂത്തേടം പഞ്ചായത്തിൽ 3 കിലോമീറ്ററും അമരമ്പലം പാട്ടക്കരിമ്പിൽ 5 കിലോമീറ്ററും പ്രാഥമികമായി വേലി സ്ഥാപിച്ച് വിജയം കണ്ടതിനെ തുടർന്നാണ് അടുത്ത ഘട്ടമായി കരുളായി റേഞ്ചിലെ പാലാങ്കര പാലം മുതൽ മൈലമ്പാറ വരെ 5.50 കിലോമീറ്ററും കാളികാവ് റേഞ്ചിന് കീഴിലെ മൈലമ്പാറ മുതൽ മാനുപൊട്ടി വരെ 3 കിലോമീറ്ററും ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. ഇവയുടെ നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കും. യോഗം കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരൻ ഉദ്ഘാടനം ചെയ്തു. കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാൻ പദ്ധതി വിശദീകരിച്ചു.
മുത്തേടം ഭാഗത്തൊരു 3 കിലോമീറ്റർ ചെയ്തു. അതുപോലെ നമ്മുടെ ചക്കിക്കുഴിയുടെ ബോർഡറിൽ പാട്ടക്കരിമ്പ് ഭാഗത്ത് 5 കിലോമീറ്റർ ചെയ്തു. അത് ഇപ്പം നിലവിൽ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ആന എപ്പോഴും എങ്ങനെയെങ്കിലും പുറത്ത് വരണം എന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആന ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ചെയ്യാൻ ബാക്കിയുള്ള സ്ഥലത്തൂടെ പുറത്ത് കയറുകയും പിന്നെ നമ്മുടെ ജനങ്ങളെല്ലാം സജീവമാകുന്നതോടുകൂടി ആന തിരിച്ച് ചിലപ്പോൾ ഇത് തകർത്ത് കയറി പോവുകയാണ്, മരങ്ങൾ കൊണ്ടിട്ടിട്ട് തകർത്ത് പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും ആനയുടെ പ്രശ്നം ഉണ്ടായി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ വരാറുണ്ട്, വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു ശാശ്വതമായ പരിഹാരമല്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു പ്രൊജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കി, അല്ല DPR ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് അന്നത്തെ ഫണ്ട് പ്രകാരം നമുക്ക് അത് അനുമതി ലഭിച്ചില്ല. പിന്നെ നിരന്തരം പഞ്ചായത്തിൻ്റെയും പിന്നെ ഭരണാധികാരികളുടെയും എല്ലാവരുടെയും പ്രഷറിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഈ കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയിട്ട് കിഫ്ബി നേരിട്ട് നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ കിഫ്ബി നടത്തുന്ന എന്താ വെച്ചാൽ അവർ തന്നെ അവർക്ക് എഞ്ചിനീയർ ഉണ്ട്, അവരത് സൂപ്പർവൈസ് ചെയ്യും, കാര്യങ്ങൾ ചെയ്യും. നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ സ്ഥലം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ സ്ഥലം ഒരുക്കി കൊടുത്ത് അതിലെ പോകുന്ന ജനങ്ങളുടെ ഒരു പിന്നെ നിങ്ങളുടെ ഒരു പിന്നെ സമ്മതവും നിങ്ങളുടെ ഒരു സഹകരണവും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ പറഞ്ഞ ഫുൾ സ്ട്രെച്ച്, അതായത് ഇവിടെ നമ്മളെ പാലത്തിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ഏകദേശം ഇപ്പോൾ പാട്ടക്കരിമ്പ് വരെ ചെയ്തിട്ടുണ്ട്. അതിൽ കൊണ്ടാ മുട്ടിക്കും നമ്മൾ. പിന്നെ അവിടുന്ന് ബാക്കി അടുത്ത സ്ട്രെച്ച് പോകും.
ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പ്രകാശ് ക്ലാസ് എടുത്തു. Vice president T Suresh Babu, Chakkikuzhi deputy range officer K P Abhilash, മെമ്പർമാരായ എം അബ്ദുൽ സലാം, ഇ കെ അബ്ദുറഹിമാൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.